ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് 8/10/2024 നടന്ന കേരള PSC നടത്തിയ OAയുടെ ചോദ്യങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യ ചോദ്യത്തിലേക്ക് പോകാം. എള്ള് കീറുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? കർശനമായി പെരുമാറുക. സിംഹി പുല്ലിംഗപദം എന്താണ്? ഉത്തരം സിംഹമാണ്. പ്രൊബേഷൻ ശരിയായ മലയാള പരിഭാഷ എന്താണ്? നിരീക്ഷണ ഘട്ടം. വരികെടോ പിരിച്ചെഴുതുക. വരിക പ്ലസ് എടോ ആണ്. പൂജക ബഹുവചനം ഏതാണ്? പൂജക ബഹുവചനം വൈദ്യരാണ്. വിൺതലം വിണ്ടലമാണ്. ശരിയായ പദം അതിഥി. നീചം വിപരീത പദം ഉച്ചമാണ്. കാലത്തിന് യോജിച്ചത് കാലോചിതം. രക്തം പര്യായ പദം എന്താണ്? രുധിരമാണ് രക്തം. ഇനി അടുത്തതിലേക്ക് പോകുന്നു. റിപ്പോർട്ടഡ് സ്പീച്ച്. അതിൽ I drink a cup of coffee every morning. Celine said that she drank a cup of coffee every morning. ഇനി Italian restaurant correct parts of speech ആണ്. അഡ്ജക്റ്റീവ് നാമവിശേഷണമാണ്. No one of the family members have come to the party. അപ്പൊ ഇവിടെ ഹാവ് ഉണ്ട്, കം ഉണ്ട്. നോ നൺ എന്ന് പറയുമ്പോൾ നമ്മൾ നെഗറ്റീവ് ആണ്. ഇനി have they. Committee voted to dash the proposal. Stand over. She refused to be led by the nose, അതായത് ടു ബി സബ്മിസീവ്. ഇനി which of the following word opposite to the word petrified? Brave. Which of the following is correctly spelled word? Pseudonym. Yesterday I bought a dash yellow shirt. Consonant ആണ് എ, യെല്ലോ, അപ്പൊ a yellow. Emergency procedure to revive someone to consciousness. Find out the one word. Recitation. The officer managed to remain throughout the chaotic situation. ഇപ്പൊ English 10ആയി, malayalam 10ആയി. ഇനി നമ്മൾ മാത്സിലേക്ക് പോവുകയാണ്. മാത്സിൽ ആദ്യം ഒരു ജോലി 6 ദിവസം പി എന്ന ആൾ ചെയ്തു തീർക്കുന്നു. അതേ ജോലി ചെയ്തു തീർക്കാൻ ക്യൂ എന്ന ആൾക്ക് എത്ര സമയം വേണ്ടി വരും എന്നാണ് ചോദ്യം വന്നിരിക്കുന്നത്. ഒന്ന് ചെറുതാക്കുകയാണ് ക്വസ്റ്റ്യൻ എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട്. വലുതാക്കിയാൽ കാണുന്ന ഫുള്ള് ഓക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പറ്റൂ. അപ്പോൾ ഒരു ജോലി 6 ദിവസം കൊണ്ട് പി എന്ന ആൾ ചെയ്തു. അതേ ജോലി ക്യൂ എന്ന ആൾ എത്ര ദിവസം കൊണ്ട് രണ്ടുപേരും കൂടെ ചെയ്യും? A B by A plus B ആണ്. 6 ഗുണം 8, 8 6 24, 6 ഗുണം 18, 6 4 24, 9 2 18, ഈ 2 4, 9/2 4.5. ഒരിടത്തേക്ക് സൈക്കിളിൽ പോകുന്നു, നടന്നു പോകുന്നു, രണ്ടും കൂടെ 10 മണിക്കൂർ. രണ്ട് യാത്രയും സൈക്കിളിൽ, രണ്ടും സൈക്കിളിൽ.
അപ്പോൾ 4 മണിക്കൂർ ലാഭിക്കാം, അതായത് 6 മണിക്കൂർ. 2 C 6 ആണെങ്കിൽ C 3 അവർ ആണ്. അങ്ങനെയാണെങ്കിൽ C plus N 10 ആണെങ്കിൽ N എന്തായി? 10 - 3 7. അപ്പോൾ 2 തവണ നടന്നു പോയാൽ 7 + 7 14. എത്ര കാലം കൊണ്ട് 2400 രൂപ 5% കൂട്ടുപലിശ നിരക്കിൽ 646 ആകും? 246-ന്റെ വ്യത്യാസമാണ്. ആദ്യത്തെ വർഷം 120, രണ്ടാമത്തെ വർഷം 120 12. അപ്പോൾ നമുക്ക് ഉത്തരം വരുന്നത് നമ്മുടെ 6, അതായത് നമ്മുടെ ഉത്തരം വരുന്നത് 126 120 കിട്ടുന്നത് 2 വർഷം കൊണ്ടാണ് കൂട്ടുപലിശ. ഇനി ഇത് നമ്മൾ ചെയ്യുമ്പോൾ I 3 15 152/5. ഇത് നോക്കുമ്പോൾ 230 3 233/10 പ്ലസ് എക്സ് സമം 4 × 2 8. ഇത് റൂട്ടിലാണ്. റൂട്ട് വെളിയിൽ പോകുമ്പോൾ ഇത് 64 ആകണം. ഇത് ക്രോസ് ചെയ്യണം, 10 എടുക്കാം. അപ്പൊ 152 × 2 ഈ 2 4 7 2 304 എന്നും 233 പ്ലസ് എക്സ് വെളിയിൽ. അപ്പൊ ഇവിടെ നമുക്കൊരു 537/10 പ്ലസ് എക്സ് 64 എന്ന് കിട്ടി. ഇത് 64ആയിട്ട് കുറയ്ക്കുക. 64 മൈനസ് 537/10 എന്ന് പറയുന്നതാണ് എക്സ്. അപ്പൊ 640-ന്ന് 537/10. അപ്പൊ നമുക്ക് 103/10 എന്നാണ് ഉത്തരം കിട്ടുന്നത്. അതിവിടെ മിക്സഡ് ഫ്രാക്ഷനിൽ കിടപ്പുണ്ട്. 10 × 10 100, 3 103. 31% 31/100 × 210 പ്ലസ് 49/100 × 320 പ്ലസ് മൈനസ് ആണ് ഇനി 41/100 × 120. എല്ലാം വെട്ടുക. അപ്പൊ എല്ലാത്തിനെയും 10-ൽ അവിടെ നിർത്തുക. ഇതിനെല്ലാം ഗുണിച്ച് കൂട്ടുക, ഇവിടെ കുറയ്ക്കുക. അപ്പം 1727/10 എന്ന് കിട്ടും. പോയിന്റ് ഇടുക, ഒരു സ്ഥാനം മാറ്റി. ഒരേ വലിപ്പമുള്ള 3 പാത്രങ്ങൾ 3:2, 2:1, 7:3. ഈ 3:2 പാലെന്ന് പറയുന്നത് 3/5 ആണ്. 3 2 5 അല്ലേ? വെള്ളം എപ്പോഴോ 2/5, ഇവിടെ 2/3, ഇവിടെ 1/3, ഇവിടെ 7/10 ഇവിടെ 3/10 പാലിന്റെ അളവ് ഇതെല്ലാം കൂടെ കൂട്ടുന്നതാണ്. 10-ൽ നമുക്ക് 30 കിട്ടും ഇതിന്റെ LCM, 5 3 10-ൻ്റെത്. അപ്പൊ ഇവിടെ വരുമ്പോ 30 അല്ലേ, 6 3 18. ഇത് നോക്കുമ്പോ 10 20, ഇത് 3 ഉണ്ട്, 7 3 21. ഇനി നമ്മൾ വെള്ളത്തിന്റെ നോക്കുമ്പോഴും 30 LCM. ഇവിടെ വരുമ്പോ 6 2 12, 3 ആണ്. അപ്പോൾ 10, ഇനി ഇത് 3 3 9. ഇത് കൂട്ടുമ്പോൾ നമുക്ക് 1 9 59 എന്ന് കിട്ടി. 30 30 വെട്ടിക്കളയാം. ഇപ്പുറത്ത് നമുക്ക് 31 എന്ന് കിട്ടി. 59 31 ഉത്തരം. 2 9, ഇത് 1-ന്റെ സ്ക്വയർ, 1-ന്റെ ക്യൂബ് പ്ലസ് 1, 2-ന്റെ ക്യൂബ് പ്ലസ് 1, 3-ന്റെ ക്യൂബ്, 4-ന്റെ ക്യൂബ് പ്ലസ് 1 65 ആണ് ഉത്തരം. 1/2 പ്ലസ് 1/4 ആണ് 3/4. 3/4 പ്ലസ് 2/4 ആണ് 1 1/4.
ഈ 1 1/4 പ്ലസ് 3/4 ആണ് 2. 2 പ്ലസ് 4/4 1, അത് 3 ആണ് വരേണ്ടത്. അപ്പൊ ഇവിടെ ഇത് വന്നേക്കുന്നത് തെറ്റാണ്. തുടർച്ചയായ രണ്ട് ഇരട്ട സംഖ്യ വർഗം 68. 16-ന്റെ സ്ക്വയർ 256, മറ്റേത് 324. ഇത് കുറയ്ക്കുമ്പോഴാണ് 66 എന്ന വർഗം കിട്ടുന്നത്. 24 പേരുള്ള ടീമിലെ ശരാശരി തൂക്കം 50 കിലോഗ്രാം. 40 കിലോഗ്രാം തൂക്കമുള്ള ഒരാൾ പോയി, പകരം ആദ്യ ശരാശരി എത്രയാണ്? 24 പേരാണ്, 1/2. അപ്പോൾ ടോട്ടൽ വരുന്ന 52 എന്നാണ്. അപ്പോൾ നമ്മളിവിടെ മാത്സിന്റെ, English ഇന്റെ, malayalam ത്തിന്റെ മൂന്നെണ്ണത്തിന്റെ ആൻസേഴ്സ് പറഞ്ഞു. അപ്പോൾ ഈ ഒരു സെക്ഷനിൽ ഇത്രേ പറയുന്നുള്ളൂ. അടുത്ത സെക്ഷൻ നമുക്ക് GK update ചെയ്യാം. Okay, thank you.